നമസ്കാരം. ഞാൻ ജ്യോത്സ്യൻ ആറ്റുകാൽ ശിവദാസ്. ശിവപാർവതി ജ്യോതിഷത്തിലേക്ക് എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഇവിടെ പറയുന്നത് ചിങ്ങമാസത്തിൽ ഏറ്റവും അധികം ഭാഗ്യ അനുഭവങ്ങൾ സിദ്ധിക്കുന്ന രാശിക്കാരെ കാര്യമാണ്. ആദ്യമായിട്ട് ഇടവരാശിയാണ്. ഇടവരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരത്തിൻ്റെ ആദ്യ പകുതി. അപ്പോൾ നിങ്ങൾക്ക് ഈ വേഴത്തിൻ്റെ സ്ഥിതി വളരെ ഭാഗ്യ അനുഭവമാണ്. അതായത് ധനസ്ഥാനത്താണ് നിൽക്കുന്നത്. നമുക്ക് ധനപരമായ കാര്യങ്ങൾ പുരോഗതി ഉണ്ടാകും എന്നാണ് കാണുന്നത്. അതുമാത്രമല്ല, നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങൾ, ഏതെങ്കിലും കാര്യങ്ങൾ ചെയ്ത് പുതുതായിട്ടൊക്കെ തുടങ്ങണമെന്നൊക്കെ ആലോചിക്കുന്നുവെങ്കിൽ അത് നടക്കും എന്നാണ് പറയുന്നത് പുതുതായിട്ട്. അപ്പോൾ ധനപരമായ കാര്യങ്ങളൊക്കെ അത് ഉത്തമമായി വരുന്നതായിട്ടാണ് വേഴം കാണ പറയുന്നത്. അതുമാത്രമല്ല, വിദ്യാർത്ഥികൾക്ക് എഴുത്ത് പരീക്ഷയിൽ വിജയം, ഉദ്യോഗലബ്ധി, അങ്ങനെയുള്ള കാര്യങ്ങളും ഈ വേഴത്തെ കൊണ്ട് സിദ്ധിക്കുന്നതാണ്. പിന്നെ വേഴത്തെ കൊണ്ടുള്ള എല്ലാവിധമായ ഐശ്വര്യവും കിട്ടുക കിട്ടും എന്ന് തന്നെയാണ് വേഴം പറയുന്നത്. പിന്നെ എല്ലാ കാര്യങ്ങളും ഒന്ന് ശ്രദ്ധിച്ച് പോകണമെന്നും കൂടി പറയുന്നു. അത് പറയാനുള്ള കാരണം, നിങ്ങൾക്ക് ധനസ്ഥാനത്ത് വേഴമുണ്ട്, ആ ശനിയുടെ ബന്ധവും കൂടി അവിടെ വരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്രകാരം. ഇപ്പോൾ എടുത്തു ചാടി കാര്യങ്ങളൊന്നും ചെയ്യരുത്, പക്വതയായിട്ട് കാര്യങ്ങൾ നമ്മൾ ബുദ്ധിപരമായിട്ട് നേടിയെടുക്കുക, അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ ദൈവാനുഗ്രഹത്തിനായിട്ട് മഹാവിഷ്ണു പ്രീതികരമായ കാര്യങ്ങൾ ചെയ്യുക. മറ്റ് മതത്തിലുള്ളവരാണെങ്കിൽ വിശേഷ പ്രാർത്ഥന നടത്തുക വ്യാഴാഴ്ച. ഇനി പറയുന്നത് മിഥുനമാണ്. ഈ മിഥുന രാശിയിൽ തന്നെ ആ രാശിയിൽ വേഴത്തിൻ്റെ നിൽപ്പ് നിങ്ങളുടെ ഏഴാം ഭാവാധിപനും കൂടിയാണ്, കർമാധിപനുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെയ്യുന്ന പ്രവൃത്തിയിൽ വിജയം, ഏത് മേഖലയിലുള്ളവരായാലും ചെയ്യുന്ന പ്രവൃത്തിയിൽ വിജയം കാണുന്നു. ധനപരമായ പുരോഗതി ഉണ്ടാകും, ശമ്പള വർധനവുണ്ടാകും. പിന്നെ വിദേശ യോഗം, അതായത് വിദേശ യാത്ര ആഗ്രഹിക്കുന്നവർക്ക് അതും സഫലമാകുന്നുണ്ട്. പിന്നെ വിവാഹാദി കാര്യങ്ങൾ, എല്ലാവിധമായ കാര്യങ്ങളും നടക്കും. ഭൗതികമായിട്ടുള്ള നമ്മൾ ആഗ്രഹി നേരത്തെ ആഗ്രഹിച്ചിട്ട് നടക്കാതിരുന്ന പല കാര്യങ്ങളും നടക്കുന്നതായിട്ട് തന്നെയാണ് കാണുന്നത് മിഥുനരാശി സംബന്ധിച്ച്. ആ മിഥുനരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ മകയിരത്തിൻ്റെ അവസാന പകുതി, തിരുവാതിര, പുണർതം മുക്കാലാണ്. അപ്പോൾ ഭാഗ്യങ്ങൾ ഉണ്ടാകുന്നതിനായിക്കൊണ്ട് രണ്ട് കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുമുണ്ട്. ഒന്ന് മഹാവിഷ്ണു പ്രീതികരമായ കാര്യവും പിന്നെ ശനി പ്രീതികരമായ കാര്യവും ചെയ്യുകയാണെങ്കിൽ കാലതാമസം ഒഴിവാക്കാം. നമ്മുടെ ഭാഗ്യം നമ്മൾ നേരത്തെ തന്നെ നമ്മുടെ കൈകളിലേക്ക് എത്തിച്ചേരുന്നതാണ്.
ഇനി പറയുന്നത് ചിങ്ങരാശിയാണ്. ചിങ്ങരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ മകം, പൂരം, ഉത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക. നിങ്ങൾക്ക് വേഴം സർവേശ്വരകാരകനായിട്ടുള്ള വേഴം അഭിഷ്ടസ്ഥാനത്ത് നിൽക്കുന്നു പതിനൊന്നിൽ. ഈ അതിൽ അഞ്ചിൻ്റെ, അതായത് നിങ്ങളുടെ മനസ്സിൻ്റെ സ്ഥാനത്തിൻ്റെ ചുമതലയും കൂടിയുള്ള ഗ്രഹമാണ് വേഴം. അഞ്ചാം ഭാവാധിപൻ, അഞ്ചിൻ്റെയും അഷ്ടമത്തി അഷ്ടമാധിപനും കൂടെയാണ്. അപ്പോൾ എന്ന് വെച്ചാൽ അഞ്ചിൻ്റെ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് തരും. എന്നാൽ എല്ലാവിധമായ കാര്യങ്ങളും ഒക്കെ എന്തെങ്കിലും അബദ്ധങ്ങൾ വരാതെയും കൂടി നോക്കണമെന്നാണ് പറയുന്നത്, അഷ്ടമാധിപനായതുകൊണ്ട്. അപ്പോൾ ഈ എങ്ങനെയാണോ ചുമതലകളുള്ളത് ആ ചുമതലയും കൂടി നിൽക്കുന്ന സ്ഥാനത്ത് നിന്ന് വഹിക്കും. അതാണ്. അതുകൊണ്ട് നമ്മളത് അത് കരുതലോടെ പോകാൻ പോയാൽ കുഴപ്പമില്ല. വേഴത്തിൻ്റെ നിൽപ്പ് നമുക്ക് എല്ലാവിധമായ എല്ലാ മേഖലയിലുള്ളവർക്കും അത് ശുഭഫലം തന്നെ സിദ്ധിക്കുന്നുണ്ട്. ഗവൺമെൻറ് ജോലി, വിവാഹാദി കാര്യങ്ങൾ, പിന്നെ യാത്രകൾ, പിന്നെ വാഹനലബ്ധി, ഗൃഹനിർമ്മാണം, പിന്നെ ക്രയവിക്രയങ്ങൾ, എല്ലാവിധമായ കാര്യങ്ങളും നടക്കും. ഒപ്പം ഇതൊക്കെ പറഞ്ഞു. ഒപ്പം ആ രാശിയിൽ നിൽക്കുന്ന കേതു, അതായത് നിവർത്തി സ്ഥാനത്ത് നിൽക്കുന്ന രാഹു, അപ്പം നാഗരാജ പ്രീതി കൂടി ചെയ്തു പോവുകയാണെങ്കിൽ ഈ പറഞ്ഞ ഭാഗ്യങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നതാണ്. ഇനി അടുത്ത് പറയുന്നത് തുലാക്കൂറാണ്. തുലാക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ ചിത്തിരയുടെ അവസാന പകുതി, ചോതി, വിശാഖം മുക്കാൽ ഭാഗം. നിങ്ങൾക്ക് ഭാഗ്യസ്ഥാനത്താണ് വേഴം നിൽക്കുന്നത്. ഭാഗ്യസ്ഥാനം ഒൻപത്, അതായത് പിതൃസ്ഥാനം എന്ന് പറയും. അപ്പോൾ പിതൃവഴി നമുക്ക് സ്വത്ത് വകകൾ കിട്ടാനുണ്ടെങ്കിൽ കിട്ടാനുള്ളവർക്ക് അത് കിട്ടുന്നതാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ആലോചനയിൽ പരിഗണനയിൽ വരും. ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന വേഴം അത് സൂചിപ്പിക്കുന്നു. പിന്നെ ഭൗതികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും, വിവാഹാദി കാര്യങ്ങൾ, പിന്നെ യാത്രാഗുണം, പിന്നെ വാഹനലബ്ധി, ഗൃഹനിർമ്മാണം, പിന്നെ സന്താന ഭാഗ്യം, ഇതൊക്കെ തന്നെ ഈ തുലാക്കൂറ് സംബന്ധിച്ച് അത് ലഭിക്കുന്നതാണ്. ഇതൊക്കെ പറഞ്ഞു. എന്നാൽ തന്നെയും ഈ വേഴത്തിൻ്റെ ഉത്തരവാദിത്വം, അതായത് ചുമതലകൾ, അതുകൂടി ഈ അവസരത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. നിങ്ങൾക്ക് മൂന്നാം ഭാവത്തിൻ്റെയും ആറാം ഭാവത്തിൻ്റെയും ചുമതല കൂടി വേഴത്തിനുണ്ട്. അപ്പോൾ വേഴത്തെ കാര്യമായി പരിപോഷിപ്പിച്ചാൽ മാത്രമേ നമുക്ക് നേരത്തെ ഈ പറഞ്ഞ ഭാഗ്യാനുഭവങ്ങൾ നമുക്ക് കിട്ടത്തുള്ളൂ. ഇനി പറയുന്നത് ധനുക്കൂറാണ്.
ധനുവിൽ വരുന്ന നക്ഷത്രങ്ങൾ മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക നിങ്ങൾക്ക് എല്ലാവിധമായ ഐശ്വര്യവും ഉണ്ടാകുന്നതായി കാണുന്നു. വേഴം നിവർത്തിസ്ഥാനം, യാത്രാസ്ഥാനം എന്ന് പറയുന്നു. അപ്പോൾ വിവാഹസ്ഥാനം. അപ്പോൾ വിവാഹമൊക്കെ നടക്കാതിരുന്ന ആൾക്കാർക്ക് വിവാഹവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നു. പിന്നെ സന്താന ഭാഗ്യം അതുണ്ടാകുന്നു. പിന്നെ യാത്ര, വിദേശ യാത്ര ആഗ്രഹിക്കുന്നവർക്ക് അത് സഫലമായി വരുന്നു. പിന്നെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ, ഗൃഹനിർമ്മാണം, വാഹനലബ്ധി, അങ്ങനെയുള്ള, പിന്നെ ഉദ്യോഗലബ്ധി, ഇതെല്ലാം എല്ലാവിധമായ ഐശ്വര്യ ഐശ്വര്യപരമായ കാര്യങ്ങളെല്ലാം തന്നെ വ്യാഴം നൽകും എന്ന് പറയുന്നു. അപ്പോൾ അതിനായിക്കൊണ്ട് വേഴത്തെ പരിപോഷിപ്പിക്കുന്നത് നല്ലതാണ്. നമുക്ക് കാലതാമസമില്ലാതെ ഭാഗ്യങ്ങളൊക്കെ നമ്മുടെ കൈകളിലേക്ക് നേരത്തെ തന്നെ എത്തിച്ചേരുന്നതിനായിട്ട് വേഴത്തെ പരിപോഷിപ്പിക്കണം കേട്ടോ. ഇപ്പോൾ മഹാവിഷ്ണു പ്രീതികരമായ കാര്യങ്ങൾ ചെയ്യാം. അതല്ലെങ്കിൽ നവഗ്രഹ പ്രതിഷ്ഠയുള്ളിടത്ത് ഗുരുവിനെ ആരാധിക്കുന്നതിനും അതിനെ അർച്ചന ചെയ്യുന്നതും ഉചിതമാണ്. അപ്പോൾ ധനു രാശിയെ സംബന്ധിച്ച് ഒരു കാര്യം കൂടി പറയാനുണ്ട്. അപ്പോൾ ഇതൊക്കെ പറഞ്ഞുവെങ്കിലും ശനിപ്രീതികരമായ കാര്യങ്ങൾ കൂടി ചെയ്യണം എന്ന് ശനി പറയുന്നു. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഭാഗ്യാനുഭവമാക്കി തന്നെ മാറ്റാൻ സാധിക്കും. ഇനി പറയുന്നത് കുംഭരാശിയാണ്. കുംഭരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ അവിട്ടത്തിൻ്റെ അവസാന പകുതി, ചതയം, പൂരുരുട്ടാതി മുക്കാൽ ഭാഗം. നിങ്ങൾക്ക് വ്യാഴം അഞ്ചിലാണ്. രണ്ട് ചുമതലകൾ വഹിച്ചുകൊണ്ടാണ് അഞ്ചിൽ നിൽക്കുന്നത്. ധനത്തിൻ്റെയും, ധനം വാക്ക് വിദ്യ പ്രവൃത്തി, അതിൻ്റെയും അവിഷ്ടസ്ഥാനമായ പതിനൊന്ന് ലാഭസ്ഥാനം എന്ന് പറയും, അതിൻ്റെയും ചുമതല വഹിച്ചുകൊണ്ടാണ് വ്യാഴം അഞ്ചിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ തരാൻ തയ്യാറായിട്ട് നിൽക്കുന്നത്. അത് പ്രധാനമായിട്ടും സന്താനഭാവം എന്ന് പറയും. കുഞ്ഞുങ്ങളില്ലാതിരുന്ന ദമ്പതിമാർക്ക് കുഞ്ഞുങ്ങളുണ്ടാകുന്നതായിട്ട് കാണുന്നു. പിന്നെ എല്ലാവിധമായ ഭാഗ്യം, യാത്ര, യാത്രാഗുണം, പിന്നെ ഉദ്യോഗലബ്ധി, പിന്നെ ക്രയവിക്രയങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ വേഴത്തെ കൊണ്ട് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. എന്നാൽ മറ്റ് ചില കാര്യ ഗ്രഹസ്ഥിതി വെച്ചിട്ട് കൂടി നമ്മളതുകൂടി ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. കുംഭരാശിയിൽ ആ രാശിയിൽ രാഹു നിൽക്കുന്നു. അപ്പോൾ നാഗരാജ പ്രീതി കൂടി ചെയ്തു പോകണം. അപ്പോഴേ നമുക്കിത് പൂർണ്ണമായും ഭാഗ്യമായും മാറത്തുള്ളൂ. അതുമാത്രമല്ല, നിങ്ങളുടെ ചന്ദ്രലഗ്നാധിപനായിട്ടുള്ള ശനി രണ്ടാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഏത് കാര്യം ചെയ്യുമ്പോഴും എടുത്തു ചാടി ഒന്നും ചെയ്യരുത്, ആലോചിച്ച് വേണം ചെയ്യാൻ. അല്ലെങ്കിൽ ചില അബദ്ധങ്ങളും വരാൻ സാധ്യത ഉണ്ടെന്ന് നിങ്ങളുടെ ധനസ്ഥാനത്ത് നിന്നുകൊണ്ട്, ധനം, വാക്ക്, വിദ്യ, പ്രവൃത്തി എന്നീ സ്ഥാനത്തിൻ്റെ ചുമതലയുള്ള അത് രണ്ടാം ഭാവം, ആ രണ്ടിൽ നിന്നുകൊണ്ട് അങ്ങനെ പറയുന്നു, ശനി പറയുന്നു. അപ്പോൾ അതുകൂടി കണക്കിലെടുത്ത് പോവുകയാണെങ്കിൽ കുംഭരാശിയെ സംബന്ധിച്ച് നമുക്ക് ഗുണ ഗുണഫലം തന്നെ, ഭാഗ്യാനുഭവം തന്നെ ഉണ്ടാകും. ഇനി ഗുണദോഷ സമ്മിശ്ര ഫലമുള്ള ഒരു രാശിയാണ് മീനം. ആ മീനരാശി എന്ന് പറയുമ്പോൾ പൂരുരുട്ടാതി മുക്കാൽ, ഉത്രട്ടാതി രേവതിയാണ് വരുന്നത്. പൂരുരുട്ടാതി സോറി പൂരുരുട്ടാതി കാൽഭാഗം, അവസാനത്തെ പതിനഞ്ച് നാഴിക. അപ്പോൾ പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി ഇതാണ് വരുന്നത്. അപ്പോൾ അതിൽ ഈ സുഖസ്ഥാനത്ത് വ്യാഴം നിൽക്കുന്നു. അപ്പോൾ അൻപത് ശതമാനത്തോളം നമുക്ക് ഗുണഫലം തന്നെ സിദ്ധിക്കും. മഹാവിഷ്ണു പ്രീതികരമായ കാര്യങ്ങൾ ചെയ്യുക. ഒപ്പം ആ രാശിയിൽ നിൽക്കുന്ന ശനിദേവനെയും പ്രീതിപ്പെടുത്തി പോകുന്നത് ഉചിതമാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഭാഗ്യാനുഭവങ്ങളായി തന്നെ വരും. പിന്നെ രോഗശമനവും ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഇതൊക്കെ പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് ഈ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യണം. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾ അറിയുന്നതിന് എന്നെ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ജാതകം പരിശോധിക്കാൻ താല്പര്യമുള്ളവർക്ക്. അപ്പോൾ നിങ്ങളുടെ എല്ലാ ഏത് ചോദ്യത്തിനും ദൈവാനുഗ്രഹത്താൽ എനിക്ക് മറുപടി പറയാനും സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ വിളിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവിധമായ ഭാഗ്യ അനുഭവങ്ങളും കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.